ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ബാഗെടുത്ത് അവിടെ നിന്നും ഇറങ്ങുന്നത് കാണുമ്പോൾ സുശീലയുടെ ഇടനെഞ്ചു പൊട്ടിയിട്ടോ. സുശീല, മോനെ ഇന്ദ്ര, നീ എവിടോട്ടാ കെട്ടും കെട്ടി പോകുന്നത്? അത് കേട്ടോടൻ തന്നെ വേണ്ട, നിങ്ങൾ നിൽക്കുന്ന ഈ വീട്ടിൽ ഇനി ഞാൻ നിൽക്കില്ല, നിങ്ങളുള്ളിടത്ത് ഞാൻ ഇനി ഇല്ല എന്നും പറഞ്ഞ് ഇന്ദ്രൻ ഒരു പോക്ക് പോകുമ്പോൾ അവിടെ സത്യനും പ്രതിഭയും വന്ന് നിൽക്കുന്ന ഇന്ദ്രൻ കാണണിട്ടോ. എടാ മോനെ, അതിന് അവളല്ലേ തെറ്റ് ചെയ്തേ എന്ന് പറയുമ്പോഴേക്കും അവർ വന്നതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയുടെ ഇത്രയും വലിയ ഒരു വൃത്തികെട്ട സ്വഭാവം തനിക്ക് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ അവിടെ നിൽക്കില്ല. ഒരൊറ്റ പോക്കങ്ങ് പോകുമ്പോൾ മോനെ സത്യ, നീ അവനെ തടയടാ എന്ന് പറയാനിട്ടോ. എന്തിനാണ് അമ്മക്ക് കളിക്കാൻ ഒരു കളിപ്പാട്ടിട്ടതെന്ന് പോലെ ആ പാവത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കാൻ പറ്റത്തില്ല, അതെവിടെങ്കിലും സ്വസ്ഥതയോടുകൂടി ജീവിച്ചോട്ടെ എന്നും സത്യനങ്ങ് പറയാനേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട സുശീല പറയണേ, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഏട്ടൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നത്? അപ്പൊ ഉടൻ തന്നെ സത്യം ചോദിക്കുക, അതിന് ഞങ്ങളാരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ടില്ലല്ലോ, അമ്മയല്ലേ അനുചേച്ചിയുടെ വീട്ടിലോട്ട് പോയത്. അത് കേട്ടോടെ തന്നെ അവളുടെ വീട്ടിലോട്ട് പോയത് കാരണം അവള് ചെയ്ത പ്രവൃത്തി നമുക്ക് അറിയാൻ കഴിഞ്ഞല്ലോ. ആ പ്രവൃത്തി കൊണ്ട് ഇപ്പൊ എന്താ ഉണ്ടായത് ഇന്ദ്രേട്ടന് മനസ്സിലായി. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ അങ്ങ് പോയി, അത്ര തന്നെയല്ലേ ഉണ്ടായത്. അതുകൊണ്ട് അമ്മക്കിപ്പൊ എന്ത് ഗുണം? അത് പിന്നെ നാട്ടുകാരെ എന്നെ വിളിച്ചു പറഞ്ഞടാ, ആ ഒരു ഉത്തരവാദിത്തത്തിലാണ് ഞാൻ ഇവിടെ നിന്ന് ഓടിപ്പോയത് എന്ന് പറയാനേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ ഷാമു പറയാണ്, നാട്ടുകാരെന്ത് വിളിച്ചു പറഞ്ഞാലും ഇന്ദ്രേട്ടൻ ഒന്നും അറിയാതെ അങ്ങോട്ടേക്ക് പോവില്ല, രക്ഷകനായ ഇന്ദ്രേട്ടൻ ചെന്ന് വെറുതെ ഒന്നുമല്ല എന്നവിടെ പറയുമ്പോൾ ഉടൻ തന്നെ അനുചേച്ചി ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കും. ഇന്ദ്രേട്ടന്റെ തെറ്റ്, ഇന്ദ്രേട്ടനല്ല തെറ്റുകാരൻ എന്നുള്ള സത്യാവസ്ഥ അനുചേച്ചി ഒരു ദിവസം മനസ്സിലാക്കും എന്ന് പറയും കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി സുശീലക്ക് അങ്ങ് ഭ്രാന്ത് പിടിക്കുകയാണ്. സുശീല പറയാണ്, രണ്ട് മരുമക്കളും കൂടി എന്നെ ഭരിക്കാൻ നടക്കുന്നോ? എന്നാട്ടാ ഷാമേ, നീ നീ ഉണ്ടാക്കി വെച്ച പതിനഞ്ച് ലക്ഷം ഉണ്ടല്ലോ, അത് നീ എങ്ങനെയാ വീട്ടിക്കോ, എൻ്റെ മകൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഇനി എന്തായാലും സച്ചി സാർ പണം ചോദിച്ചു വരുമ്പോ നീ അത് കൊടുക്കാനുള്ള ആ ഉത്തരവാദിത്തം നീ ചെയ്തോ എന്നിങ്ങനെ പറയുമ്പോ സോന, ഷാമേട്ടാ എന്തിനാണ് ഈ കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടയിൽ കയറി സംസാരിക്കുന്നത്? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു കാര്യം പറഞ്ഞത് ഇത്ര തെറ്റാണോ എന്ന് ചോദിക്കുമ്പോ ആ ഒരു കാര്യവും നീ പറയണ്ട എന്നവിടെ സുശീല പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ സോന പറയണേ, ഷമേട്ടാ നിങ്ങൾ ഇവിടെ നിൽക്കാതെ ഇവിടെ നിന്ന് വരുന്നുണ്ടോ എന്നും പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാ. അങ്ങനെ സുശീല പറയണേ, ഇനി ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഉടൻ തന്നെ സത്യൻ പ്രതിഭയോട് ചോദിക്കുകയാണ്, നീ ഇപ്പം എന്തിനാ ആവശ്യമില്ലാത്തൊരു സംസാരം അവിടെ സംസാരിച്ചത്? പിന്നെ ഇന്ദ്രേട്ടൻ്റെ പാവം ആലോചിക്കുമ്പോൾ അത് പാവമാണ്, കാരണം ഇന്ദ്രേട്ടൻ അവിടെ തെറ്റുകാരനല്ല, ഇന്ദ്രേട്ടനെ ഇന്ദ്രേട്ടൻ രക്ഷിക്കാൻ ചെന്ന് കൊടുത്ത് ഇന്നിപ്പോൾ ഇന്ദ്രേട്ടൻ കള്ളനായി മാറുകയല്ലേ ചെയ്തത്. അനുചേച്ചി എങ്കിലും ഇന്ദ്രേട്ടനെ മനസ്സിലാക്കണം, എനിക്ക് അനുചേച്ചിയുടെ അടുത്ത് പോകണമെന്ന് പറയുമ്പോൾ വെറുതെ ആളുകളുടെ വെറുപ്പ് സമ്പാദിച്ചിട്ട് വെറുതെ നീ ഇതിങ്ങനെ കൂട്ടാൻ നിൽക്കണ്ട, നീ ഇങ്ങനെ വെറുപ്പ് സമ്പാദിക്കല്ലേ എന്നൊക്കെ ഉടൻ തന്നെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ഞാനതിന് വെറുപ്പിക്കാൻ വേണ്ടി ആരെയും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ പ്രതിഭ നീ ഒന്നും മിണ്ടാതിരിക്കാൻ നല്ലത്. അപ്പോൾ പ്രതിഭ പറയണേ, എൻ്റെ സത്യേട്ടാ എനിക്ക് എൻ്റെ അനുചേച്ചി ഒന്ന് കാണാൻ, പാവത്തിൻ്റെ മാനസികാവസ്ഥ എനിക്ക് അറി ഓർക്കാനേ വയ്യ, അതുകൊണ്ട് എനിക്കൊന്ന് അവരെ നേരിൽ കാണണം, അതിന് സത്യേട്ടന് കഴിയില്ലേ അത് പിന്നെ എന്ന് പറഞ്ഞ് സത്യം ഉരുളുമ്പോൾ ഉടൻ തന്നെ പ്രതിഭ ചോദിക്കാണ്, ഞാനൊരു കാര്യം പറയട്ടെ സത്യേട്ടാ, പ്രതി പ്രതിഭ സോറി അനുചേച്ചിയെ കാണണമെന്ന് സത്യേട്ടന് തോന്നുന്നില്ലേ എന്ന് ചോദിക്കാനായിട്ട് അത് കേൾക്കുന്ന സത്യൻ മൗനത്തോടു കൂടി ശരി നമുക്ക് പോവാം, പക്ഷേ ഈ വീട്ടിൽ ആരും തന്നെ അറിയാൻ പാടില്ല എന്നൊരു നിലപാട് സത്യൻ എടുക്കുന്നു കേട്ടോ.
പിന്നീട് സച്ചിയുടെ കുടുംബത്തെയാണ് കാണിക്കുന്നത്. മന്ദാകിനി മഹേഷൊക്കെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓൺലൈൻ ഓൺലൈനിലായിട്ട് ഇനിയൊരു കല്യാണമോ കാര്യങ്ങളൊന്നും നടത്തണ്ട, അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഉടൻ തന്നെ പത്ത് ലക്ഷം കൊടുത്തിട്ട് എനിക്കൊരു മരുമകളെ കിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ മന്ദാകിനി പറയാണ്, ഇത് മഹേഷ് പറയുമ്പോൾ മന്ദാകിനി പറയണേ, എങ്ങനെ കിട്ടുവാടാ നിനക്ക് മരുമകളെ, നീ ഒരു പൊട്ടനായത് കൊണ്ടല്ലേ, നിനക്കൊരു ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ. അത് കേൾക്കുന്ന ഗോകുല് പറയണേ, നീ ഒരു I T കമ്പനിയിൽ ജോലി എടുക്ക് എൻ്റെ മഹേഷ്, എന്നാൽ ഇതിനൊരു തീരുമാനം ഉണ്ടാവും. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മന്ദാകിനി അവിടെ മഹേഷ് പറയണേ, എൻ്റെ അമ്മ രാത്രി കാലങ്ങളിൽ പണിക്ക് വിടേണ്ട, എങ്കിലല്ലേ I T കമ്പനിയിൽ എനിക്ക് ജോലി എടുക്കാൻ പറ്റും, അതോ അമ്മ സമ്മതിക്കില്ല. അപ്പം മന്ദാകിനി പറയണേ, അതെങ്ങനെയാടാ അത്രയും വലിയൊരു വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുക, ഇവന് പണിക്ക് പോയ പിന്നെ ആരുമില്ല. അപ്പൊ ഇത് കേൾക്കുന്ന എന്ത് പറയണ, അത് ശരിയാണ് ആ പറയുന്നത്, കാരണം അമ്മയെ ഒറ്റയ്ക്ക് ഇടാൻ പറ്റില്ല, എൻ്റെ ഒറ്റയ്ക്കിട്ട് പോകാനൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെ മഹേഷിട്ട് അവിടെ ഉള്ളത് നല്ലത് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് ഇവർ ചിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം എൻ്റെ മകനെ എന്തായാലും പെണ്ണാലോചിക്കുന്ന എത്ര കാലമായി ഞാൻ നടക്കുന്നത്. അപ്പോൾ മഹേഷ് പറയണം അമ്മയുടെ അടുത്തും തെറ്റുണ്ട്. അപ്പോൾ സച്ചി പറയണം ഓൺലൈനിലായിട്ട് നീ അത്യാവശ്യം പെണ്ണാലോചന നടത്തിയിട്ടുണ്ട്, മാട്രിമോണിലൊക്കെ നീ ഇങ്ങനെ അന്വേഷണം നടത്തിയിട്ടുണ്ട്, പിന്നെന്താ അതിനെ അമ്മ അതിനൊന്നും റിപ്ലൈ കൊടുക്കണ്ടേ, അമ്മക്ക് ആർക്കും ആരെയും പറ്റില്ല വെച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ നോക്കുന്നുണ്ട് അമ്മക്കൊരു മരുമകളെ കൊടുക്കാൻ, പക്ഷെ കഴിയാത്തത് എൻ്റെ കുറ്റമല്ല അമ്മയുടെ കുറ്റമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സച്ചി പറയണേ, ഇനി എന്തായാലും മഹേഷിനൊരു പെണ്ണാലോചിച്ച് നീ നടക്കണ്ട, മഹേഷിനുള്ള പെണ്ണ് ഞാൻ കണ്ടെത്തി തരാം, നിങ്ങൾ രണ്ടാളും ധൈര്യത്തോടു കൂടി പോയിക്കോളൂ. അത് കേൾക്കുന്ന സാവിത്രി പറയണേ, ശരിയാണ് നിങ്ങൾ പോയിക്കോളൂ. അത് കേൾക്കുന്ന ഗോകുൽ ഇങ്ങനെ ഇന്ദുവിനെ നോക്കുന്നുണ്ട്, കണ്ടില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ അവരെ കയറ്റി വിടുന്ന ഒരു സീനാണ് കേട്ടോ. പിന്നീട് സുശീലയെ തന്നെയാണ് കാണിക്കുന്നത്. അമ്പലത്തിൽ പോയി സുശീല പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സുകുമാരി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇവരെന്തിനാ ഇങ്ങനെ അമ്പലത്തിൽ ഇത്ര നേരം നിന്ന് പ്രാർത്ഥിക്കുന്നത്, ഇനി ദൈവത്തിനെയും കയ്യിലെടുക്കാനുള്ള കഴിവൊക്കെ ഈ സുശീലേൻ്റെ സുശീലക്കുണ്ട്, ഇനി അവരത് ചെയ്യാണോ, വല്ലാത്തൊരു സ്ത്രീ തന്നെ എന്നൊക്കെ ഇങ്ങനെ സുകുമാരി പുറത്ത് നിന്ന് പറയുമ്പോൾ അവിടോട്ട് സുശീല കയറി വരികയാണ്. അപ്പോൾ സുശീല ആയി എന്നിങ്ങനെ ചോദിക്കണം, എൻ്റെ സുകുമാരി എന്ന് പറയുമ്പോഴേക്കും സുകുമാരി പറയണേ, എൻ്റെ ചേച്ചി എൻ്റെ ജീവിതത്തിൽ എത്രയോ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഞാനൊരു ഫോണ്, അത് സെൽഫി എടുക്കാൻ വേണ്ടി എടുത്തതാണ്, ആ ഫോൺ എനിക്ക് നഷ്ടമായിരിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ ഇങ്ങനെ ആലോചിക്കാം, ഇന്ദ്രൻ്റെ കൈകളിലല്ല ആ ഫോണൊന്ന് എനിക്ക് മേടിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സുശീല പറയണ, അയ്യോ അത് ഇന്ദ്രൻ്റെ കൈകളിലല്ല, അവരാ തിണ്ണയിൽ വെച്ചിട്ടല്ലേ പോയത്, അപ്പം അത് അവളുടെ കൈകളിലാണ്, അതെനിക്ക് അറിയാം എൻ്റെ ചേച്ചി, ഇന്നലെ എനിക്കത് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചേച്ചി ഞാൻ പറയുന്നത് ആ ഫോണൊന്ന് വാങ്ങാൻ എൻ്റെ കൂടെ അവളുടെ വീട്ടിലോട്ട് വരുമോ, അയ്യോ എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് സുശീല പറയും. എന്താ ചേച്ചി എന്നെ ഇങ്ങനെ ഒറ്റക്കാക്കുന്നത്, ചേച്ചിയും കൂടി വായോ എന്ന് പറയുമ്പോൾ അതെ ഞാൻ വന്നാൽ ശരിയാവില്ല, എനിക്കും എൻ്റെ മകന് യാതൊരു ബന്ധവുമില്ലാത്ത വീടല്ലേ, അപ്പം ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരിക, അതുകൊണ്ട് സുകുമാരി തന്നെ തൻ്റെ ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ മുന്നിലോട്ട് പോയിക്കോ. അത് കേൾക്കുന്നതിനോടുകൂടി അവളെന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാനെങ്ങനെ തനിയെ പോവാ, ആ ഞാൻ പിന്നാലെ വരാം, നീ പോയിക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുകുമാരി പറയാ, എനിക്ക് സെൽഫി എടുക്കാത്തത് കൊണ്ട് കയ്യിനൊരു സുഖമില്ല, അതുകൊണ്ട് ഞാനൊരു സെൽഫി എടുത്തോട്ടെ എൻ്റെ സുശീല ചേച്ചി, നിങ്ങളുടെ ഫോണൊന്ന് കാട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സെൽഫിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുശീല മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും നീ ഒരു സെൽഫി എടുത്തോ, നല്ലതിന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നിന്റെ മുഖം ഒരു രണ്ടാഴ്ചത്തേക്ക് കാണാൻ പറ്റാത്ത വികൃതമാക്കിയിട്ടുണ്ടാവും. അനുപമയുടെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയാൽ കിട്ടിയ പോലെ തന്നെ ഇരിക്കും, അങ്ങനെയാണ് അനുപമ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊന്നും അറിയാതെ സുകുമാരി അനുപമയുടെ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുകയാണ്. അങ്ങനെ ചീരുവാണ് തുറക്കുന്നത്. അപ്പോൾ ഹലോ, ഇത് ഞാനാണ്. ആ മനസ്സിലായി നിങ്ങളെ കണ്ടിട്ട്, നിങ്ങൾ ആ സെൽഫി സുകുമാരിയല്ലേ? അപ്പൊ ഞാൻ ഇത്ര വൈറലായിട്ടുണ്ടോ? ഞാൻ എങ്ങനെ നിങ്ങൾക്ക്, ആ നിങ്ങളെ എനിക്കറിയാലോ, എന്തായാലും ചേച്ചി നിങ്ങൾക്ക് എന്തൊക്കെയോ തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി സുകുമാരിക്ക് പേടിയാവാണ് കേട്ടോ. നിങ്ങളുടെ ഫോണേ ഫോണ് തരാനെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഫോണ് തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വീണ്ടും ചിരിക്കുകയാണ് കേട്ടോ സുകുമാരി. അപ്പം എൻ്റെ ഫോണ് തരാൻ പറയാം, അനുപമയെ ഒന്ന് വിളിക്കോ. അപ്പം അനുചേച്ചി ഇതാ സെൽഫി സുകുമാരി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉറക്കെ വിളിക്കുകയാണ് കേട്ടോ. ആ വിളി കേട്ട് ഉടൻ തന്നെ അങ്ങോട്ടേക്ക് അനുപമ ഓടിയെത്താണ്. അപ്പോൾ അനുപമയെ കാണുന്ന സെൽഫി സുകുമാരി ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം അവിടെ സുശീല വരുന്നുണ്ട് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ സെൽഫി സുകുമാരി പറയാ, സുകുമാരിയോട് ചോദിക്കുകയാണ് അനുപമ, ഇന്നലെ നിങ്ങൾക്ക് കണ്ട ഉഷാറൊന്നും ഇന്ന് കാണാനില്ലല്ലോ, ഇന്നെന്താ നിങ്ങളുടെ കൂടെ ആ സ്ത്രീ ഇല്ലേന്ന് ചോദിക്കണം. അയ്യോ എൻ്റെ കൂടെ ആ സ്ത്രീയില്ല. അപ്പോഴും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾ ഇന്നലെ ഇവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്, നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? അത് പിന്നെ മോളെ എനിക്ക് തെറ്റ് പറ്റി, സോറി സോറി, ഇനി ഇങ്ങനെ ഒരു തെറ്റ് ഞാൻ ആവർത്തിക്കില്ല, അതെൻ്റെ കയ്യിൽ തെറ്റ് പറ്റി, ഒരു മനുഷ്യനായ എല്ലാവർക്കും തെറ്റൊക്കെ പറ്റില്ല, അങ്ങനെ ഒരു തെറ്റ് എനിക്കും പറ്റി, സോറി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി മാപ്പ് പറയുമ്പോൾ ഓ നിങ്ങളെ സമ്മതിച്ചു, എന്തായാലും ഈ ഫോണിന് ലോക്കില്ല. അപ്പൊ സുശീലയും സുകുമാരിയും കൂടി സംസാരിച്ചിട്ടുണ്ട് ഒരു കാര്യം, ആ ഫോണിന് ലോക്കുള്ളത് കൊണ്ടാണ് എൻ്റെ സുശീല ചേച്ചി നമ്മളെ രക്ഷപ്പെട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ഫോണിലെ വീഡിയോ അവൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയോ വൈറലാക്കുകയോ ചെയ്താൽ നമ്മൾ രണ്ടുപേരായിരിക്കും നാളെ ആളുകളുടെ മുന്നിൽ സമൂഹത്തിൽ ഏറ്റവും വൃത്തികെട്ട സ്ത്രീ. അതുകൊണ്ട് ആ ഫോണിൽ ലോക്കുണ്ട്. അപ്പോൾ സുശീല പറയണ അതുമാണ് എൻ്റെ ആശ്വാസം എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോഴാണ് ഇവിടെ അനുപമ ചോദിക്കുന്നത്, നിന്റെ ഫോണിലെ ലോക്ക് എത്ര? അത് പിന്നെ എൻ്റെ ഫിംഗർ പ്രിൻ്റ് ആണ്. ആണോ ഫിംഗർ പ്രിൻ്റ് ആണ്, ഞാൻ തുറന്നു തരാം മോളെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും ചീരി പറയും, നീ തുറക്കൊന്നും വേണ്ട, നിന്റെ വിരൽ വെച്ചു കൊടുത്താൽ മതി എന്ന് പറയണേ. അങ്ങനെ ആ വിരലങ്ങ് വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് ചീരുവിനോട് അനുപമ പറയാണ്, എടി നിന്റെ ഫോണിലോട്ട് എൻ്റെ ഫോണിലോട്ട് ഇതിലെ വീഡിയോസുകളെല്ലാം നീ ഇട് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതിൽ വേറെയും കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും അതിലോട്ട് പോട്ടെ, എന്തായാലും ഈ ഫോൺ മൊത്തത്തിൽ ക്ലിയർ ചെയ്യാണല്ലോ, കാരണം മൊത്തത്തിൽ ആദ്യം മുതൽ ഇനി ചെയ്യാനുള്ള പരിപാടിയാണല്ലോ. അതെന്താ അങ്ങനെ പറയുന്നത് എന്ന് സുകുമാരി ചോദിക്കുമ്പോൾ, ആ അങ്ങനെയാണല്ലോ, ഒരു മാപ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം മൊത്തത്തിൽ മാറി മറിയാൻ പോവല്ലേ, അപ്പം അതുകൊണ്ടുള്ള ആ ഒരു മാറ്റം തരികയാണ് എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇതൊക്കെ ഞാൻ ചെയ്തു, എൻ്റെ കയ്യിലും ചേച്ചിയുടെ കയ്യിലൊക്കെ അയച്ചിട്ടിട്ടുണ്ടെന്ന് പറയണേ, എന്നങ്ങ് തായോ എന്ന് പറയണേ. അപ്പോഴും ഇങ്ങനെ ഈ സ്ത്രീ എന്താ വരാത്ത, ഈ സ്ത്രീ എന്നെ പറ്റിച്ചിരിക്കുകയാണോ എന്നിങ്ങനെ സെൽഫി സുകുമാരി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ എൻ്റെ ഫോണ് തന്നേക്ക്, ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ എടുത്തില്ലേ, ഇതിൽ ഫുള്ള് ക്ലിയർ ചെയ്തില്ലേ? ആ ചെയ്തു, എന്നാൽ എൻ്റെ ഫോണിങ്ങ് തന്നേക്ക്. അങ്ങനെ അങ്ങ് തന്നാലേ എങ്ങനെ? അതെന്താ അങ്ങനെ പറയുന്നത്? അല്ല ഫോണ് ഞാൻ തരാം, അതിനു മുന്നേ നിങ്ങൾക്കൊപ്പം വന്ന സ്ത്രീ വന്നിട്ടില്ല, ഇന്നലെ വന്ന സ്ത്രീ ഇല്ല, അവർ വന്നിട്ടില്ല എന്ന് പറയലോ. ഒരൊറ്റ അടി, പ്രതീക്ഷിക്കാത്തൊരടി അങ്ങ് അടിക്കുമ്പോൾ അവരെ തിണ്ണയിലങ്ങ് ചെന്ന് വീഴുമ്പോഴേക്കും അനുപമ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുപമ പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്കുള്ള അടിയല്ല, ഇത് ആ ഈ പറയുന്ന സുശീലക്കുള്ള അടിയാണ്, അതായത് ആ സ്ത്രീക്കുള്ള അടിയാണ് ഇതേ.
അല്പം അന്തസ്സും അഭിമാനമുള്ള സ്ത്രീയാണെങ്കിൽ നിങ്ങൾ അവർക്കിത് തിരിച്ചു കൊടുക്കുമെന്ന് പറയട്ടോ. ഈ എന്നിട്ട് ഫോണങ്ങ് കൊടുക്കാണ്. ഇതോട് കൂടിയിട്ട് തനിക്ക് ഇത്രയും വലിയൊരു അടി കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു അടിയുമായി സുശീലയുടെ മുന്നിലോട്ട് പോകുമ്പോൾ സുശീല കവിളിങ്ങനെ പൊത്തി പിടിക്കുന്ന ഒരു സീനാണ് കേട്ടോ. അപ്പോൾ സുശീലേച്ചി എന്ന് പറയുമ്പോഴേക്കും എന്താ നിനക്ക് എന്നെ അടിക്കണം എന്നുണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പ്രാവശ്യം അനുപമയിൽ നിന്ന് കിട്ടിയത് നല്ല അറിയാവുന്നതാണ്. അവളുടെ കൈക്ക് നല്ല ബലമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ചേച്ചി സുശീലേച്ചിയുടെ മരുമകൾ ജിമ്മിനൊക്കെ പോകണ്ടെന്ന് തോന്നുന്നു, അവൾ നല്ല തടിമെടുക്കുള്ളവളാണ്, അവൾ കാണുമ്പോലെയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്കറിയാം മോളെ, കാരണം എൻ്റെ എൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അല്ല സുശീലേച്ചി പണ്ടെങ്ങാനോ സുശീലേച്ചിക്ക് അവരിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അത് അടി കിട്ടിയതല്ല, അത് അവള് വേറൊരാളെ അടിക്കുമ്പോൾ ആ എനിക്ക് മനസ്സിലായി എൻ്റെ സുശീലേച്ചി, നിങ്ങൾക്ക് അടി കിട്ടിയില്ലെങ്കിൽ അതിശയമുള്ളൂ എന്നിങ്ങനെ സുകുമാരി മനസ്സുകൊണ്ടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളെല്ലാം കേട്ട് സെൽഫി സുകുമാരി പറയാണ്, എൻ്റെ സുശീലേച്ചി എന്നെ ഇനി വെറുതെ വിട്ടേക്ക്, ഞാൻ ഒന്നിനുമില്ല, എനിക്ക് വയ്യ, നാല് ദിവസത്തിന് എനിക്കിനി ഒന്നിനും കഴിയില്ല, എൻ്റെ അവസ്ഥ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ അയ്യോ നീ എന്നെ ഇങ്ങനെ ഇട്ടുവെച്ച് പോവല്ലേ, നീയേ ഉള്ളൂ എനിക്ക് ആകെ സഹായത്തിന്, എൻ്റെ സുശീലേച്ചി ഇനിയെങ്കിലും എൻ്റെ അടുത്തേക്ക് വിട്ടേക്ക്, അല്ല അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, അവളെ നമുക്ക് പ്രതികാരം ചെയ്യണ്ടേ. അത് കേൾക്കുന്നതിനോട് കൂടി എന്ത് പ്രതികാരം അവളോട് ചെയ്യാൻ, ഒരു പ്രതികാരം അവളെ ചെയ്യാൻ പറ്റില്ല. കാരണം അവളുടെ വീടിന് ഉള്ളിലോട്ട് ഇനി കയറാനേ നമുക്ക് പറ്റത്തില്ല, അത്രയും അവസ്ഥയാണ് അവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചത്. നമ്മൾ ആ പരിസരത്ത് ചെന്ന് നമ്മുടെ കാലും കൈയും അവളെ തച്ചൊടിക്കും, അത്ര ബലമാണ് എന്നൊക്കെയുള്ള വാക്കുകൾ സുകുമാരി പറയുമ്പോൾ എൻ്റെ സുകുമാരി നീയേ ഉള്ളൂ, എൻ്റെ മകൻ ഇന്നലെ വീട് വിട്ട് ഇറങ്ങിപ്പോയി, എൻ്റെ മകനെ തിരികെ കൊണ്ടുവരണമെങ്കിൽ അവളെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടണം, കെട്ടുകെട്ടിയാൽ മാത്രമാണ് എൻ്റെ മകൻ നാട്ടിലോട്ട് നാട്ടിൽ സോറി എൻ്റെ മകൻ ഈ നാട്ടിലോട്ട് എൻ്റെ അടുത്തോട്ട് വരികയുള്ളൂ എന്ന് സുശീല പറയുമ്പോൾ അയ്യോ എന്നെ വിട്ടേക്കൂട്ടോ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഇതേ ഇന്നലെ നീ കുറച്ച് ആളുകളെയൊക്കെ കൊണ്ടുവന്നില്ലേ, അപ്പോൾ അവർക്കൊക്കെ കുറച്ച് പണമൊക്കെ നിനക്ക് കൊടുക്കണ്ടേ? ആ കൊടുക്കണം. എന്നാ പണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇതാ പതിനായിരം രൂപ ഇത് വെച്ചേക്ക്. അപ്പോൾ സെൽഫി സുകുമാരിയുടെ മുഖമൊക്കെ ക്ലിയർ ആയി കേട്ടോ. അങ്ങനെ ആ പണം വാങ്ങിയിട്ട് പൊയ്ക്കോ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പണം തരാം, നീ തൽക്കാലം എൻ്റെ കൂടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ ശരി ഞാൻ നിൽക്കാം എന്നുള്ള ആ വാക്കും കൊടുത്ത് അവർ വീണ്ടും കൈ കോർക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് സെൽഫി സുകുമാരി പറയുന്നുണ്ട് അവരുടെ അടുത്ത് വീഡിയോകളുണ്ട്, ആ വീഡിയോകൾ അവർ എങ്ങോട്ടെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ സമൂഹത്തിന് മുന്നിൽ വൃത്തികെട്ട സ്ത്രീകളായി മാറും, അത് സൂക്ഷിക്കണം സുശീലേച്ചി, അവരോട് കളിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമെങ്കിലും ആ വാക്കിന് യാതൊരു വിലയും സുശീല കൊടുക്കുന്നില്ല. ഇനിയും അനുപമയുമായി പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെയാണ് സുശീല ഇറങ്ങുന്നത് കേട്ടോ.